CPM-ന്റെ തൃശൂരെ ബാങ്ക് അക്കൗണ്ടുകളിൽ അന്വേഷണം ആരംഭിച്ച് ആദായ നികുതി വകുപ്പ്. ജില്ലയിൽ CPM-ന്റെ 81 അക്കൗണ്ടുകളാണ് ED കണ്ടെത്തിയിരുന്നത്. ക്രമക്കേട് നടന്നതായി ED തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. കരുവന്നൂരിന് പുറമെ 11 സഹകരണ ബാങ്കുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ആദായ നികുതി വകുപ്പ്.
തൃശൂർ ജില്ലയിലെ CPM-ന്റെ 81 അക്കൗണ്ടുകളിലൂടെ നടന്ന പണമിടപാടുകൾ, സ്രോതസ്, പണം നൽകിയവരുടെ വിവരങ്ങൾ, അക്കൗണ്ടിൽ നിലവിലുള്ള നിക്ഷേപം, ആരുടെയെല്ലാം പേരിലാണ് അക്കൗണ്ടുകൾ തുറന്നത് എന്നീ വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പ് അന്വേഷിക്കുന്നത്. ഏതാനും അക്കൗണ്ടുകൾ മാത്രമാണ് പാർട്ടി നിയമാനുസൃതമായി തുറന്നിട്ടുള്ളത്. മറ്റ് അക്കൗണ്ട് വിവരങ്ങൾ ആദായ നികുതി വകുപ്പിനെയോ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഇലക്ഷൻ കമ്മീഷനെയോ അറിയിച്ചിട്ടില്ല. ED കണ്ടെത്തിയ 81 അക്കൗണ്ടുകളിൽ 75 എണ്ണവും വെളിപ്പെടുത്താത്തതാണ്. ദേശസാൽകൃത ബാങ്കിലെ അക്കൗണ്ട് വിവരങ്ങൾ തിരക്കി ED ഓഫീസിലെത്തി ആദായ നികുതി വകുപ്പ് CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ മൊഴിയെടുത്തപ്പോഴും മറ്റ് അക്കൗണ്ട് വിവരങ്ങൾ ജില്ലാ സെക്രട്ടറി കൈമാറിയിരുന്നില്ല. തൃശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യ അക്കൗണ്ടിൽ CPM-നുണ്ടായിരുന്ന 4 കോടി 80 ലക്ഷം രൂപ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. 1998-ൽ തുടങ്ങിയ അക്കൗണ്ടിലെ 1 കോടി രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഏപ്രിൽ 2-ന് പിൻവലിച്ചതാണ്. തൃശൂരിലെ CPM-ന്റെ സ്വത്ത് വിവരങ്ങളും പാർട്ടി വെളിപ്പെടുത്തിയിട്ടില്ല. കരുവന്നൂരിന് പുറമെ നിയമലംഘകരായിട്ടുള്ള 11 സഹകരണ ബാങ്കുകൾ, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവയെക്കുറിച്ചും ആദായ നികുതി വകുപ്പ് പരിശോധിക്കുകയാണ്. ഈ പട്ടികയിലെ ബാങ്കുകളുടെ വിവരങ്ങൾ ED കേന്ദ്ര ധനമന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. janam, Kochi.